വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരെ, പോപ്പുലർ ഫ്രണ്ടിനെ വലിയ രീതിയിൽ ഭയപ്പെടുകയാണ് സംഘപരിവാർ. കാരണം അവർ മുന്നും പിന്നും നോക്കാതെ അവരുടെ നിലപാടുമായി അവർ മുന്നോട്ട് പോകുന്നു. അത് തീർത്തും സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം തലവേദനകൾക്കപ്പുറത്ത് അവരുടെ സംഘടനയുടെ അസ്തിത്വത്തെ തന്നെ ബാധിക്കുന്ന രീതിയിൽ അവരെ വേട്ടയാടുകയാണ്. അവരുടെ അസ്തിത്വത്തെ ബാധിക്കുന്ന രീതിയിൽ അവരെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘടനാ പ്രവർത്തകർ, അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ വളരെ കൃത്യമായ രീതിയിൽ RSSനെ ചെറുത്തു തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നു. അത് സമരപരിപാടികളായാലും ഇനി ഏത് രീതിയിലായി കഴിഞ്ഞാലും RSSനെ അവർ മുൾമുനയിൽ നിർത്തുന്നു. ഇതൊരു പരിധിവരെ RSSകാർക്കിടയിൽ തന്നെ ചർച്ചയാകുന്നു. വളരെ ചെറിയ സംഘടന, ആൾബലം കുറവ്, സാമ്പത്തിക സ്രോതസ്സുകൾ കുറവ്, അങ്ങനെ വലിയ രീതിയിൽ പറയാനൊന്നുമില്ല. പക്ഷേ ഉള്ള ആളുകളൊക്കെ, പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ അതിശക്തന്മാർ. അവരവരുടെ നിലപാടുകൾ തുറന്നു പറയാൻ ആരെയും ഭയക്കുന്നില്ല. ഒരു സ്രോതസ്സുകളെയും അവർ ആശ്രയിക്കുന്നില്ല. ജയിലെങ്കിൽ ജയില്, എന്തിനും തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടർ. അക്കൂട്ടരോട് തങ്ങൾക്ക് നേരിട്ട് മുട്ടാൻ പറ്റില്ല എന്ന് പല വിഷയങ്ങളിലും സംഘപരിവാർ തെളിയിച്ചിരിക്കുകയാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം പോപ്പുലർ ഫ്രണ്ട് ഒരു വലിയ വെല്ലുവിളിയായി മാറുന്നു. ഇന്ത്യ രാജ്യത്തുടനീളം, ഉത്തരേന്ത്യയിലടക്കം ചില ഗ്രാമങ്ങളിൽ അവരവരുടേതായിട്ടുള്ള ചില സംഘടനാ പ്രവർത്തനങ്ങൾ നടത്തുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ കീഴിലുള്ള ചില സംഘടനകൾ അവിടെ കൃത്യമായിട്ടുള്ള ഈ വിദ്യാഭ്യാസപരമായിട്ടുള്ള മറ്റു പല കാര്യങ്ങളിലും ഇടപെടൽ നടത്തുന്നു. രാഷ്ട്രീയ നീക്കം ശക്തമാക്കി പോപ്പുലർ ഫ്രണ്ടും SDPIയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ആ മുന്നോട്ട് പോകലിനെ വലിയ രീതിയിൽ നോക്കിക്കാണുകയാണ് രാജ്യത്തെ സംഘപരിവാർ. എങ്ങനെയെങ്കിലും പോപ്പുലർ ഫ്രണ്ടിനെ വീഴ്ത്തണം, അത് ഏത് രീതിയിലായാലും ശരി. ഇവിടെ കേരളത്തിൽ EDയെ കൊണ്ട് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തുന്നത് സംഘപരിവാരാണെന്നുള്ള ആരോപണം പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ വലിയ രീതിയിൽ ഉന്നയിക്കുകയാണ്. ഈ സമയത്ത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനവും ചർച്ചയാകുന്നത്. RSS അടങ്ങുന്ന, സംഘപരിവാർ അടങ്ങുന്ന കേരളത്തിലെ സംഘപ്രവർത്തകർ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ മുറവിളിക്കുകയാണ്. അവരുടെ എല്ലാ പോസ്റ്റുകൾക്കും താഴെയായിട്ട് ബാൻ PFI എന്നുള്ള ഒരു ക്യാമ്പയിൻ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ക്യാമ്പയിൻ ദേശീയ തലത്തിൽ ചർച്ചയാക്കി പോപ്പുലർ ഫ്രണ്ടിന് ഒരു മൂക്ക് കയറിടാനാണ് ഇവിടെ സംഘപരിവാർ ശ്രമിക്കുന്നുള്ളത്. ഈ ശ്രമമൊക്കെ നടക്കുമോ എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനുള്ള നീക്കം തങ്ങൾ നടത്തിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് RSSും സംഘപരിവാരും അവകാശപ്പെടുന്നുള്ളത്. പക്ഷേ തങ്ങളെ നിരോധിച്ചു കഴിഞ്ഞാലും തങ്ങൾ തിരിച്ചു വരും എന്നുള്ള ഒരു വലിയ പ്രസ്താവനകൾ തന്നെയാണ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നുള്ളത്. എന്തായാലും ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ട് ആർജവത്തോടെ പറയുന്നു, ഒരു കാരണവശാലും ഞങ്ങൾ പിന്നോട്ടില്ല എന്ന്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുക തന്നെ ചെയ്യും, മൂക്ക് കയറിടുക തന്നെ ചെയ്യും എന്ന് സംഘപരിവാർ ഒരേ രീതിയിൽ വിളിച്ചു പറയുമ്പോൾ അവരുടെ നേതാക്കന്മാർ ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എന്തായാലും എന്ത് സംഭവിക്കും എന്നുള്ളത് നോക്കിക്കാണേണ്ട വിഷയം തന്നെയാണ്. സുരേന്ദ്രൻ സഞ്ജിത്തിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അമിത്ഷയെ കണ്ടപ്പോൾ ഈ വിഷയം വലിയ രീതിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് സുരേന്ദ്രൻ പറയുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കും എന്നുള്ള വാർത്തകൾ വലിയ തോതിൽ കടന്നു വരുന്നു എന്നല്ലാതെ മറ്റൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടുകാർ വലിയ ആത്മവിശ്വാസത്തിൽ പറയുന്നു, നിരോധനമുണ്ടായാലും ഞങ്ങൾ തിരിച്ചു വരിക തന്നെ ചെയ്യും എന്നുള്ളത്. എന്തായാലും സംഘപരിവാർ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. News desk Public Kerala.